നോക്കൂ, നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് അറിയുന്നത്, സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. നിലവിൽ അത്തരത്തിൽ പരാതി പോലീസിലെത്തിയോ എന്നുള്ളതറിയില്ല. ഇത്തരത്തിൽ പരാതി വന്ന കേസുകളിലൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ അന്വേഷണം നടത്തിയിട്ടുണ്ട് ഗവൺമെൻറ്. ഇപ്പോൾ പല മേഖലയും നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഇത്തരത്തിൽ വന്നിട്ടുള്ള എല്ലാ പരാതികളുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടത്തുകയും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു പരാതി വന്നതായി ഞങ്ങളുടെ ഒന്നും അറിവിലില്ല. ഇത്തരത്തിൽ പരാതി കിട്ടിയാൽ പോലീസ് പരിശോധിച്ച് ആവശ്യമായ നടപടികളെടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് അതാണ് പറയാനുള്ളത്. പക്ഷേ സാധാരണയായി ഈ പരാതിക്കാർ വരണ്ട ആദ്യം. പരാതിക്കാർ സോഷ്യൽ മീഡിയയിലും ഒക്കെ പറഞ്ഞു എന്നല്ലേ നിങ്ങൾ തന്നെ പറയുന്നത്. ഇതേക്കുറിച്ച് മറ്റെന്ത് പറയാനാണ് ഞാൻ?
അപ്പോൾ അതിൽ മറ്റൊരു കാര്യം, ഈ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ നേതാവ്, ജനാധിപത്യ പ്രക്രിയയിൽ നിലനിൽക്കുന്ന ആൾ അതിൻ്റെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാൻ പാടുമോ എന്നുള്ളതാണ് ചോദ്യം.
അപ്പോൾ ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അമ്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ കോലാഹലങ്ങളുണ്ടായിരുന്നു. അതേക്കുറിച്ചും ഗവൺമെൻറ് കൃത്യമായി അന്വേഷിച്ച് കാര്യങ്ങൾ നീക്കിയല്ലോ. അതോടൊപ്പം തന്നെ വന്നിട്ടുള്ള ഏത് കേസുകളും നല്ല സമീപനമാണ് എടുത്തുള്ളത്. സ്ത്രീവിരുദ്ധ നിലപാട് ഏതായാലും ഈ ഗവൺമെൻറ്റിനില്ല എന്നുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അത്തരത്തിൽ ഒരു പരാതി അവരിൽ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് അത് പരിശോധിച്ച് ആവശ്യമായുള്ള നടപടികളെടുക്കും.